Hi guys, welcome back to my channel Sravani family vlogs. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വരുന്നത് ഫുൾ ക്ലീനിങ് ക്ലീനിങ് ക്ലീനിങ്. വീടാകെ കഴുകി ഒന്ന് വൃത്തിയാക്കിയാലോ നമുക്ക്. ക്ലീനിങ് ചെയ്യാമെന്ന് വിചാരിച്ച് സ്റ്റാർട്ട് ചെയ്ത് വന്നപ്പോൾ ഇമ്മാതിരി പണി കിട്ടുന്ന ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അച്ഛൻ ഇവിടെ നോൻപ് തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ ക്ലീൻ ആക്കുന്നതിന്റെ. കുറേ ദിവസമായി ഞാൻ ഈ വീഡിയോ എടുത്തിട്ട്. അപ്പോൾ ഞാൻ എന്റെ ഗാലറി ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് ട്ടോ ഇങ്ങനെ കുറച്ച് കുറച്ച് വീഡിയോസ് കണ്ടത്. അപ്പം അതിന്റെ കൂടെ ഞാൻ ഒന്ന് രണ്ട് ദിവസത്തെ വീഡിയോയും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്തിട്ടുള്ളത്.
നമ്മളിപ്പോൾ വീട്ടിൽ എന്നും അടിച്ചു വാരി തുടയ്ക്കലും അതുപോലെ ക്ലീൻ ചെയ്യലും മാറാല തട്ടലൊക്കെ ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഈ ഒരു മലയ്ക്ക് പോകണ ആ ഒരു ടൈമിൽ ഫുള്ളായിട്ട് ഡീപ്പ് ക്ലീൻ ചെയ്യണം. ഇവിടെ വീട്ടിൽ നമ്മൾ ആഴ്ചയിലോ അല്ലെങ്കിൽ 2-3 ദിവസം കൂടുന്തോറും അങ്ങനെയൊക്കെ മാറാല തട്ടാറുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഒരു റൂം മാത്രമാണ് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യേണ്ടത്. അതായത് എന്തൊക്കെ ഉണ്ടോ വേസ്റ്റ് ആയാലും എന്തൊക്കെ നമ്മൾ അവിടെയും ഇവിടെയും വെക്കുന്ന സാധനങ്ങളൊക്കെ ഞാൻ ഈ റൂമിലാണ് കേട്ടോ കൊണ്ടുവന്ന് വെക്കാറുള്ളത്. സത്യം പറഞ്ഞാൽ ഈ റൂമാണ് പ്രശ്നം. അതായത് ഇത് നമ്മളങ്ങനെ യൂസ് ചെയ്യാറില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യമില്ലാത്ത എന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിലോ എന്തൊരു കടലാസ് ഉണ്ടെങ്കിൽ പോലും റൂമിൽ കൊടുത്തിട്ട് അങ്ങനെ വെക്കുക ചെയ്യാറില്ല. അപ്പം അതുകൊണ്ട് തന്നെ ആ റൂം ആകെ അലങ്കോലമായിട്ടാണ് കേട്ടോ കിടക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ തുണികൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, മുന്നത്തെ വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവുണ്ടാവും, തുണികൾ മടക്കി വെക്കാൻ ഇഷ്ടമില്ലാത്ത ഒരാളാണ്. അപ്പം അതുകൊണ്ട് തന്നെ തുണികൾ ഒരുപാട് പെൻഡിങ് ആയിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ടാവും കേട്ടോ. ആ റൂമിൽ കൊടുന്ന് അങ്ങനെ കൂട്ടിയിടുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്.
അപ്പം ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവുമല്ലോ. ആ റൂമല്ലേ പ്രശ്നം. ആ റൂമില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇപ്പം നമ്മുടെ വീട്ടിൽ 3 റൂമാണുള്ളത്. അപ്പോൾ 2 റൂം നമ്മളെല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ റൂം വെറുതെ അങ്ങനെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ അതിലെല്ലാം കൊണ്ടുപോയിട്ട് വെക്കുന്നത്. തുണികൾ മാത്രമല്ല, നമ്മുടെ സനുവിനായാലും കുഞ്ഞാറ്റയ്ക്കായാലും ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ ഒരുപാട് വണ്ടികളും ഡ്രസ്സുകളും അങ്ങനത്തെ ഒരുപാട് എന്താ പ്രാക്രി സാധനങ്ങൾ പോലെ ഒരുപാട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആ റൂമിന്റെ ഉള്ളതാണ് കണ്ടില്ലേ. കസാര ആയാലും ഇതിവിടെ നമ്മുടെ സൈഡിൽ പഴയ TV ഇരിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളൊക്കെ ആ റൂമിലാണ് കേട്ടോ കൊണ്ടുപോയി വെക്കാറുള്ളത്. അവിടെ എത്ര ഒതുക്കിയാലും പിന്നെയും പിന്നെയും ഇതേപോലെ തന്നെ ആവണത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. നമ്മളിപ്പോൾ ആവശ്യമില്ലാത്ത മരുന്നിന്റെ ഡപ്പ അതൊക്കെ കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും ഞാൻ മാറ്റാറുണ്ട്. മിക്കപ്പോഴും മാസങ്ങളിലെങ്കിലും ആ റൂം ഞാൻ ഫുള്ള് ക്ലീൻ ചെയ്യാറുണ്ട്. പക്ഷെ പിന്നെയും ഇങ്ങനെ തന്നെയാവും. അതായത് നമ്മുടെ സനുവിന്റെ സ്കെച്ച് പേന, അതുപോലെ പെൻസിൽ ചെത്തി ഒക്കെ അതിന്റെ ഉള്ളിലാണ് ഇടാറുള്ളത്. എന്നെന്നും ആ റൂം അടിച്ചു വാരുക എന്നുള്ളത് സത്യം പറഞ്ഞ ടാസ്ക്കാണ് കേട്ടോ. അതായത് ഇത്രയും സാധനങ്ങൾ അതിന്റെ ഉള്ളിൽ നിന്ന് മാറ്റിയിട്ട് വേണം. അപ്പോൾ അതായത് ഈ ഊഞ്ഞാൽ, കസാര, അതുപോലെ നമ്മുടെ സനുവിന്റെ സൈക്കിളൊക്കെ ഇതിന്റെ ഉള്ളിൽ വെച്ചാൽ ഫുള്ളായി ആ റൂം ഫുള്ള് നിറഞ്ഞു. അതിന്റെ ഉള്ളിൽ ഒരു അലമാരയും കൂടി ഇരിക്കുന്നുണ്ട്. ആ റൂമിലത്തെ സാധനങ്ങളൊക്കെ ഞാൻ ഹോളിലേക്ക് വെച്ചിട്ട് ആകെ ഒന്ന് ഡീപ്പായിട്ടൊന്ന് ക്ലീൻ ചെയ്തു കേട്ടോ. സാധനങ്ങളൊക്കെ ഒതുക്കി വൃത്തിയാക്കിയിട്ട് വെച്ചു. അപ്പം അതിന്റെ ഇടയിൽ നമ്മുടെ സനു വന്നിട്ടുണ്ടായിരുന്നു. അവൾ അവളുടേതായ സാധനങ്ങളൊക്കെ ഒതുക്കി വെക്കുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവളുടെ സ്കെച്ച്, പെൻസിൽ, സ്ലേറ്റ് അങ്ങനത്തെ ഒരുപാട് പണ്ട് ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ, അങ്ങനെ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ വേറെ മാറ്റി വെക്കാനും അവൾക്ക് ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ വേറെ മാറ്റി വെക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതാണ് കേട്ടോ സനു അതിന്റെ ഇടയിൽ വന്നിട്ട് ചെയ്യുന്നുണ്ടായിരുന്നേ.
കുറച്ച് കഷ്ടപ്പെട്ടെങ്കിൽ എന്താ, നല്ല പോലെ ആ റൂം ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ റൂമിൽ ടൈല് വിരിച്ചിട്ടില്ല കേട്ടോ. നമ്മുടെ ഉമ്മറും അതുപോലെ ഹോളും മാത്രമാണ് കേട്ടോ ടൈലിട്ടിട്ടുള്ളൂ. നമ്മുടെ 3 റൂമിലും കാവിയാണ് പതിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കാവിയുടെ കളറ് പോയിട്ടുണ്ടായിരുന്നു റൂമിലൊക്കെ. എനിക്ക് തോന്നുന്നത് നമ്മളിപ്പോൾ കൂടുതലായിട്ട് 2 റൂം യൂസ് ചെയ്യുന്നുണ്ടല്ലോ, അതിൽ ഇത്രയും കളറ് പിടിച്ചിട്ടില്ല, കാവിയുടെ കളറ് പോയിട്ടില്ല. ഈ റൂം തീരെ യൂസ് ചെയ്യാത്ത കാരണം കൊണ്ടായിരിക്കാം ഈ ഒരു നിലം ഇങ്ങനെ ആയതെന്ന് തോന്നുന്നു. അതായത് ഇപ്പോൾ കസേര അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിട്ടും സാധനങ്ങൾ കൊണ്ടുപോയിട്ടിട്ടും സൈക്കിളായാലും ഊഞ്ഞാലായാലും ഒക്കെ അതിൻ്റെ ഉള്ളിലല്ലേ കൊണ്ടുപോയിടുന്നത്. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിട്ടൊക്കെ ആവും ആ കാവിയുടെ കളറ് പോയിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നണത് കേട്ടോ.
അങ്ങനെ എന്തായാലും ഒരു ഭാഗം വൃത്തിയായി. ഇനി ആ റൂമിലേക്ക് തുണികളൊന്ന് മടക്കി വെച്ചാലേ ഈ സാധനങ്ങളൊക്കെ ഒന്ന് എടുത്തു വെക്കാൻ പറ്റുള്ളൂ. തുണികളാണെങ്കിൽ എന്താ പറയുക, തുണി കൂടിയാലും പ്രശ്നമാണ്. അമ്മാതിരി തുണികളുണ്ടായിരുന്നു കേട്ടോ. ഒരു രണ്ട് മൂന്നല്ല, അത്യാവശ്യം ഒരാഴ്ചത്തെ തുണികൾ തന്നെ ഉണ്ടായിരുന്നു.
പിന്നെ എനിക്കുള്ളൊരു ശീലമാണ്, ഞാനൊരു പണി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് ഫിനിഷായിട്ടേ നിർത്തുള്ളൂ കേട്ടോ. അതായത് ഇപ്പോൾ കുറച്ച് തുണികളെ മടക്കി വെക്കാനുണ്ടാവുള്ളൂ, പക്ഷേ എന്നാൽ പോലും ആ അലമാറയിലെ എല്ലാ തുണികളും കൊണ്ടുവന്ന് പുറത്തിട്ടിരിക്കുകയാണ്. അതിലിതാ ഇപ്പോൾ ആവശ്യമില്ലാത്ത തുണികളൊക്കെ ഞാൻ കളയാനാണ് കേട്ടോ. കുഞ്ഞാറ്റയുടെയും സനുവിൻ്റെയൊക്കെ ഒരുപാട് അവൾ ഉപയോഗിക്കാത്തതും കീറിയതും അതുപോലെ ഉടുപ്പിൻ്റെയൊക്കെ സിബ് പോയതൊക്കെ ഇല്ലേ, അപ്പോൾ അതൊക്കെ ഞാൻ കുറേ കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീട്ടിലുള്ള മുഴുവൻ ഞങ്ങളുടെ തുണികളാണ് കേട്ടോ അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുള്ളത്. ഈ ഒരു ഹാളിൽ ഞാൻ വിരിച്ചിട്ടിരിക്കുകയായിരുന്നു, അതുകൊണ്ടാണ് ഇത്രയും തുണികളുള്ളത്. പിള്ളേരുടെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ഡ്രസ്സുകൾ ഇടാത്തതും അതുപോലെ പെട്ടെന്ന് നാശമായതും അങ്ങനത്തെയൊക്കെ ഒരുപാടുണ്ടായിരുന്നു. കുറേ തീരെ ഉപയോഗിക്കാൻ പറ്റാത്തതൊക്കെ ഞാൻ കളയുകയാണ് ചെയ്തത്. പിന്നെ നല്ലതൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ അടുത്തുള്ള പിള്ളേർക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. സനുവിൻ്റെ ഡ്രസ്സ് ഞാൻ പിന്നെ കുഞ്ഞാറ്റയ്ക്ക് എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. കുറച്ച് വലിപ്പമുള്ളതും സനുവിനെ പാകമില്ലാത്തതും ആയത്. അപ്പം അതിപ്പോൾ നമ്മുടെ കുഞ്ഞാറ്റ വലുതായി അവൾക്ക് ഇടാലോ എന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. പിന്നെന്താ പറയുക, നമ്മുടെ കുഞ്ഞാറ്റയുടെ കയ്യിലും സനു ഇപ്പോഴും ഇടുന്നുണ്ട്. രണ്ടു പേർക്കും ഒരേ സൈസൊക്കെ തന്നെയാണ്. സനു കുറച്ച് നീളമുണ്ടെന്ന് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ എത്ര കുഞ്ഞ് കുട്ടി കുപ്പായമായാലും നമ്മുടെ സനു ഇട്ടിട്ട്, അതായത് നമ്മുടെ കുഞ്ഞാറ്റയുടെ 28 കുപ്പായൊക്കെ ഉണ്ട് സനു എടുത്തിടാറുള്ളത്. അവൾക്ക് അങ്ങനത്തെ കേട്ടോ കൂടുതൽ ഇഷ്ടമുള്ളത്. അതായത് വീട്ടിലൊക്കെ ഇരിക്കുമ്പോൾ രാത്രി കിടക്കുമ്പോഴൊക്കെ കുഞ്ഞു കുഞ്ഞു ടോപ്പ് പാൻറ് അങ്ങനത്തെ ഒക്കെ ഇടാനാണ് കേട്ടോ ഇഷ്ടമുള്ളത്. അതുപോലെ മുട്ടിനേക്കാളും ഇറക്കം കുറഞ്ഞ ഉടുപ്പുകളൊക്കെയാണ് നമ്മുടെ സനു ഇടാറുള്ളത്. പിന്നെ ഇതാ അത് കണ്ടില്ലേ, നമ്മുടെ ഓണത്തിനെടുത്ത മാക്സിയോളാണ്. സത്യം പറഞ്ഞാൽ ഇതടിക്കാൻ പോലും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്താ കണ്ടില്ലേ ആ ഒരു പച്ച മാക്സി, അത് അമ്മ അടിക്കാൻ വേണ്ടിയിട്ട് ഓണത്തിൻ്റെ ടൈമിൽ തന്നതായിരുന്നു. ഓണം കഴിഞ്ഞിട്ട് എത്ര നാളായി, ഇപ്പോഴും അടിച്ചു കൊടുത്തിട്ടില്ല. അവിടെ അമ്മ എപ്പോഴും പറയാറുണ്ട്, വീട്ടിൽ സ്വന്തം മെഷീൻ ഉണ്ടായിട്ട് നിനക്ക് അടിക്കാനൊന്നും സമയമില്ല, വല്ലവർക്കും കൊടുത്തു വെച്ച് അവരടിച്ച് തന്നായിരുന്നേന്ന് പറയാറുണ്ട് എപ്പോഴും. അതേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഒരു ദിവസം ഇരുന്ന് അടിക്കണം. എപ്പോഴും വിചാരിക്കും അടിക്കണം അടിക്കണം എന്ന്. പക്ഷേ എന്താ പറയുക, മെഷീൻ വീട്ടിലുള്ള കാരണമാണ് തോന്നുന്നു നമുക്ക് അടിക്കാൻ ഇത്ര മടി.
ആവൂ, അങ്ങനെ പകുതി ആശ്വാസമായിട്ടുണ്ടായിരുന്നു. കുറേ നേരം പിടിച്ചിട്ട് ഒരു 1-2 മണിക്കൂർ പിടിച്ചിട്ടുണ്ടായിരുന്നു ഈ തുണികളൊക്കെ ഒന്ന് മടക്കി വെച്ചൊന്ന് ഫിനിഷായിട്ട് വരാൻ. പിന്നെ അത് അവസാനം തോർത്തുകളൊക്കെ ഞാൻ റൂമിൽ കൊണ്ടുപോയിട്ട് ഒരു റാക്കിലാക്കിയിട്ട് വെക്കുകയാണ് കേട്ടോ. ഓരോന്ന് ഓരോന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടാണ് കേട്ടോ വെക്കുന്നുണ്ടായിരുന്നത്. ഇത് ആ റൂമിൽ നിന്നൊക്കെ അടിച്ചു കൂട്ടിയിട്ടുള്ള പ്ലാസ്റ്റിക്കും കവറുകളൊക്കെയാണ് കേട്ടോ. പിന്നെ അത് അവസാനം കണ്ടത് എൻ്റെ റൂമിലേക്കാണ്. ഈ റൂം ഡെയിലി അടിച്ചു വാരി തുടയ്ക്കാറുണ്ടെങ്കിലും ഈ കട്ടിലിൻ്റെ അടിയൊക്കെ അടിക്കുക എന്ന് പറഞ്ഞൊരു ടാസ്ക് തന്നെയാണ്. രണ്ട് കട്ടിലും കൂടി ഒന്നിച്ച് കൂട്ടിയിട്ടിരിക്കുന്ന കാരണം അതിൻ്റെ അടിയിലൊന്നും വല്ലാണ്ട് ഇങ്ങനെ അടിച്ചു വരാൻ പറ്റാറില്ല. അപ്പം അങ്ങനെ ഇടയ്ക്ക് ആഴ്ചയിലോ അങ്ങനെയൊക്കെയാണ് കേട്ടോ അതിൻ്റെ അടി അടിക്കാറൊക്കെ ഉള്ളത്. അടിക്കാറല്ല, മാറാല തട്ടാറുള്ളത്. അതുകൊണ്ട് തന്നെ ആ കട്ടിലിൻ്റെ അടിയിൽ ചെറിയ രീതിയിൽ മാറാല പിടിച്ചിട്ടുണ്ടായിരുന്നു. ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞ കാരണം തോന്നുന്നു പെനോയിൽ ഫുള്ള് തീർന്നിട്ടുണ്ടായിരുന്നു. ലാസ്റ്റുള്ള പെനോയിലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല സ്മെല്ലുള്ള പെനോയിലായിരുന്നു കേട്ടോ. നല്ലൊരു ഫ്ലേവറും നല്ലൊരു സ്മെല്ലും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അധികം പെനോയിൽ വാങ്ങുമ്പോൾ ഈ ഒരു യെല്ലോ കളർ തന്നെയാണ് കേട്ടോ വാങ്ങാറുള്ളൂ.
ഈ ഒരു 2-3 ദിവസം നമുക്ക് റെസ്റ്റ് ഇല്ലാത്ത ദിവസങ്ങൾ തന്നെയായിരുന്നു കേട്ടോ. നമുക്കിത് മാത്രമല്ല, അതിൻ്റെ ഇടയിൽ കൂടെ പല പണികളും ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെയായിരുന്നു കേട്ടോ തിരുമ്പാൻ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് അടുക്കളയിൽ കുക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
അതിലുപരി പിള്ളേർക്കാണെച്ചാൽ എന്നുമില്ലാത്ത വാശിയായിരിക്കും കേട്ടോ. തുടയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിരുന്നു നമ്മുടെ കുഞ്ഞാറ്റ അവിടെ വാശി പിടിച്ചിട്ടുണ്ടായിരുന്നത്. കട്ടിൽ നീക്കാൻ വരലും പിടിക്കാൻ വരലും ഒക്കെ സനും പകുതിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ചീത്ത പറഞ്ഞിട്ട് പുറത്താക്കിയതിൻ്റെ ദേഷ്യത്തിലായിരുന്നു കേട്ടോ രണ്ടുപേരും ഇരിക്കുന്നുണ്ടായിരുന്നത്.
ഓരോ അരമണിക്കൂറിലും ഞാനിങ്ങനെ സമയം പോയി നോക്കുമായിരുന്നു കേട്ടോ, എത്രയായി എത്രയായിന്ന്. സമയം എത്ര പെട്ടെന്നാണ് പോകുന്നത്. രാവിലെ ഒരു 9 മണിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്ത ഞാൻ ഈ ഒരു ടൈം ആയപ്പോഴേക്കും 12 1 മണി ആയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ സമയം പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് ഏകദേശം വീട്ടിനുള്ളിലത്തെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. പക്ഷെ അതൊക്കെ കഴിഞ്ഞ് വൃത്തിയായി കിടക്കുന്നത് കാണാൻ ഭയങ്കര രസമുണ്ടായിരുന്നു.
അലങ്കോലമായിട്ട് കിടക്കുന്ന ആ ഒരു സ്ഥലം നല്ല വൃത്തിയായിട്ട് കിടക്കുന്ന സ്ഥലം കാണാൻ പ്രത്യേക ഭംഗി തന്നെയല്ലേ. അപ്പം അതൊക്കെ കഴിഞ്ഞപ്പോൾ അതാ അടുത്തത് ഞാൻ ബൊമ്മക്കുട്ടിയൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. എല്ലാ പണികളും കഴിഞ്ഞ് വൈകുന്നേരം മേലൊക്കെ കഴുകി വിളക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ പുണ്യകം അഥവാ നാൽപ്പാമരം തളിച്ചിട്ടുണ്ടായിരുന്നു. നല്ലൊരു സ്മെല്ലായിരുന്നു കേട്ടോ. അപ്പോൾ വീട് മൊത്തം ഫുള്ള് നല്ലൊരു സ്മെല്ലായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഇത് ചിലപ്പോൾ എത്ര നേരത്തേക്കാന്നുള്ളതാണ് നോക്കേണ്ടത്. ചിലപ്പോൾ 5-ഓ 10-ഓ മിനിറ്റോ മാത്രം ഇത്ര ഇങ്ങനെ വൃത്തിയിൽ കിടക്കുള്ളൂ. ഇതേ കണ്ടില്ലേ, നമ്മുടെ സനു ആയാലും കുഞ്ഞാറ്റ ആയാലും ഇതിൻ്റെ മുകളിൽ വന്ന് ഒന്ന് കിടന്നാൽ മതി, അത് കഴിഞ്ഞു. ആകെ പുതപ്പൊക്കെ വലിച്ച് വാരിയിട്ട്. അതുപോലെ തന്നെ ആ റൂമായാലും കുറച്ച് നേരത്തെ മാത്രമേ ഉണ്ടാവുള്ളൂ. പിള്ളേരുള്ള വീട്ടിൽ ഒട്ടുമിക്ക വീടുകളിൽ ഇങ്ങനെ തന്നെ ആയിരിക്കില്ലേ. പിന്നെയെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ എപ്പോഴും എന്നും ഇങ്ങനെ വൃത്തിയാക്കി ഇടാനൊന്നും പറ്റിയെന്ന് വരില്ല. നമുക്ക് വേറെ ഒരുപാട് പണികളുണ്ട്. അതിൻ്റെ ഇടയിലായിരിക്കും നമ്മൾ വീട്ടിലത്തെ ഓരോ കാര്യങ്ങളും നോക്കുന്നത്. അതായത് ഇപ്പം നമ്മൾ വീട്ടിൽ അടിച്ചു വാരി തുടയ്ക്കും, നമ്മുടേതായ പണികളൊക്കെ ചെയ്യും. പക്ഷേ ഇത്രയും ഡീപ്പായിട്ട് ഡെയിലി എന്നും ക്ലീൻ ചെയ്യാൻ പറ്റിയെന്നൊന്നും വരില്ല. ക്ലീൻ ചെയ്താൽ പോലും കുട്ടികളുടെ വീട്ടിൽ ഇതന്നെയായിരിക്കും അവസ്ഥ. ഇവിടെ അങ്ങനെയാണ് കേട്ടോ. ഇപ്പം എന്താ, നമ്മളൊന്ന് ഉമ്മറം അടിച്ച് വാരി തുടച്ചിട്ട് അവർക്ക് എന്തെങ്കിലും കഞ്ഞി കൊടുത്തോ അവർക്ക് എന്തെങ്കിലും സ്നാക്സ് കൊടുത്തോ അത് ഫുള്ള് നിലത്താണ്. ഉദാഹരണത്തിനായിട്ട് പപ്പടം എന്തെങ്കിലും കുഞ്ഞാറ്റിൻ്റെ കയ്യിലുണ്ടെങ്കിൽ ആ പപ്പടം ഏത് വഴി കൂടെയൊക്കെ പോകുന്നു ആ വഴി കൂടെ കുറുമ്പായിരിക്കും.
ഇവിടെ അങ്ങനെ ഞാൻ ചില ടൈമിൽ ചിന്തിക്കാറുണ്ട്, വൃത്തിയാക്കാതിരിക്കുക നല്ലത്. വൃത്തിയാക്കിയിട്ട് ഒരു കാര്യമില്ല, കുറച്ച് നേരത്തേക്ക് പോലും അങ്ങനെ കെടുക്കില്ല. വീടിനുള്ളിലെ പണി കഴിഞ്ഞപ്പോഴേക്കും ദേ പിറ്റേ ദിവസം വീടിന് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി നോക്കിയിട്ടോ. നമ്മുടെ വീടിന് നാല് പുറം അടിച്ചു വാരി കൂട്ടി കത്തിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ പുല്ലും ചെടികളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പറിച്ച്, അതുപോലെ തന്നെ ആ കണ്ടില്ലേ ആ മുള്ള് ചെടിയായിരുന്നു, അതിൻ്റെ എന്തോ കടലാസ് പൂവിൻ്റെ ചെടിയായിരുന്നു കേട്ടോ. അതിൽ ഫുള്ള് മുള്ളായിരുന്നു. അപ്പോൾ കുട്ടികളെ കരുതിയതിനൊക്കെ പോകുമ്പോൾ മുള്ള് നന്നായിട്ട് തടയുമായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ വെട്ടി ഒക്കെ കളയായിരുന്നു. കുറച്ച് നാൾ മുന്നേ ഞാൻ ഇവിടെ ഫുള്ള് ചെടികളും കളഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കഞ്ഞിക്കൂർക്കൊക്കെ ഫുള്ള് പോയതായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ വളർന്നു വന്നതാണ്. എത്ര വെട്ടിക്കളഞ്ഞാലും ആ പുല്ല് പിന്നെയും പിന്നെയും പെട്ടെന്ന് തന്നെ മുളച്ചിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ആ കടലാസ് പൂവിന് നമ്മൾ ഫുള്ള് ചെടിയോട് കൂടിയിട്ട് വെട്ടിയതായിരുന്നു. പെട്ടെന്ന് തന്നെയാണ് കേട്ടോ അത് ഇങ്ങനെ ഇത്രയും വളർന്ന് വലുതായിട്ടുള്ളത്. പക്ഷേ ഇപ്പം അതിൽ കടലാസ് പൂവ് ഉണ്ടാവണില്ല, അത് ഒരുപാട് വലുതാവണം. നമ്മുടെ ടെറസിൻ്റെ മുകളിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതിലാണ് കേട്ടോ നമ്മൾ വെട്ടിക്കളഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെ ചെടി അവിടുന്ന് വെട്ടി മാറ്റിയാലും ഏട്ടൻ അവിടെ എന്തോ രണ്ട് ചെടി നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഒന്ന് മാവും പിന്നെ അതുപോലെ വേറെ എന്തോ ഒരു ചെടി, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. അപ്പോൾ അത് മാത്രം വെട്ടിക്കളയരുതെന്ന് എപ്പോഴും പറയണതാണ് കേട്ടോ. അപ്പോൾ ആ രണ്ട് ചെടി മാത്രം അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി ആവശ്യമില്ലാത്ത ചെടികളൊക്കെ വെട്ടിയിട്ടുണ്ടായിരുന്നു ഞാൻ. ഉമ്മറത്തെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് കേട്ടോ മാവുള്ളത്. കുഞ്ഞ് മാവാണ്, മാങ്ങ തിന്ന് തണ്ടി വലിച്ചെറിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ 2 വർഷമായിട്ടേ ആയിട്ടുള്ളൂ. പെട്ടെന്ന് തന്നെ അത് വലുതായിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ മാങ്ങയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അങ്ങനെ ദാ ഓരോ ഭാഗം ഓരോ ഭാഗമായിട്ട് വൃത്തിയാക്കി വരിക. ഇതേ കണ്ടില്ലേ, അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ കുഞ്ഞാറ്റ വന്നിട്ട് കഞ്ഞി കുടിക്കുകയാണ്. അപ്പോൾ ആ പാത്രം പിടിച്ചിട്ടാണ് കേട്ടോ വരുന്നത്. മാവ്, അതുപോലെ തുളസി, പിന്നെ ദേ ഈ ഒരു ചെടി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ വെട്ടിക്കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവസാനം ദേ ഇങ്ങനെയായിരുന്നു വൃത്തിയാക്കിയൊരു ഭാഗം ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇതിലത്തെ പുല്ലും ചപ്പും എല്ലാം കൊണ്ടുപോയിട്ട് കുണ്ടിലിട്ട് കത്തിച്ച് കളിയായിരുന്നു കേട്ടോ ചെയ്യുന്നുണ്ടായിരുന്നത്. അങ്ങനെ ദേ 2 ദിവസത്തെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നോൻപ് സ്റ്റാർട്ട് ചെയ്തു. അച്ഛൻ്റെ കഴിഞ്ഞ വർഷത്തെ മുണ്ടും എല്ലാം തിരുമ്പിയിട്ടിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോ ആയിട്ട് വരും വരെ ബായ്.